നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Pettah തട്ടിക്കൊണ്ടുപോകൽ ദുരൂഹതയുടെ ചുരുളഴിക്കാനാവാതെ ആദ്യം പോലീസ് വട്ടം ചുറ്റിയെങ്കിലും അന്വേഷണ സംഘത്തിന്റെ കഠിനാധ്വാനത്തിനൊടുവിലാണ് പ്രതി ഞായറാഴ്ച പിടിയിലായത്. മുമ്പ് പോക്സോ കേസിലും മോഷണ കേസിലുമായി 3.5 വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട് പ്രതി. 11-കാരി പെൺകുട്ടിയെ ഉപദ്രവിച്ച പോക്സോ കേസിൽ ജാമ്യം കിട്ടി കഴിഞ്ഞ ജനുവരി 22-ന് പുറത്തിറങ്ങി. കൊല്ലത്ത് നാടോടി കുട്ടിയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ തല്ലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്നും കൊല്ലത്ത് നിന്നും വർക്കലയ്ക്ക് ട്രെയിനിൽ കയറിയെങ്കിലും ഉറങ്ങിപ്പോയതിനാൽ Pettah സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ നിന്നും ചാക്ക ബ്രഹ്മോസ് ഭാഗത്തേക്ക് രാത്രി 10 മണിയോടെ നടന്നെത്തി. ഇവിടെ റോഡരികിൽ കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയെ കണ്ട് അവിടെ തങ്ങി. അവിടെ നിന്നും കരിക്ക് വാങ്ങി കുടിച്ചുവെന്നും കുട്ടിക്ക് മിഠായി നൽകി അടുത്തുകൂടിയെന്നും പ്രതി സമ്മതിച്ചതായി പോലീസ് പറയുന്നു. ഇതിനുശേഷം രാത്രി മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിയ പെൺകുട്ടിയെ ഉറക്കത്തിൽ തന്നെ എടുത്തുകൊണ്ടു പോവുകയായിരുന്നു. ഇതിനിടയിൽ കുട്ടി കരയാൻ ശ്രമിച്ചപ്പോൾ വായി പൊത്തിപ്പിടിച്ചു. കുറച്ചുനേരം വായു പൊത്തിപ്പിടിച്ചതുകൊണ്ടാകും കുഞ്ഞിന് അനക്കമില്ലാതായപ്പോൾ മരിച്ചെന്ന് കരുതി. പുലരും മുമ്പ് ഇവിടെ ഉപേക്ഷിച്ചുവെന്നാണ് പ്രതി പോലീസിനോട് സമ്മതിച്ചത്. ഫോൺ ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കാറില്ലാത്ത പ്രതി അലഞ്ഞു നടക്കുകയാണ് രീതി. ഇതാണ് ഇയാളിലേക്ക് എത്താനുള്ള പോലീസിന്റെ ശ്രമം നീണ്ടുപോയതും. രാത്രിയിൽ ഏതെങ്കിലും തട്ടുകടകളിൽ സഹായിയായി കൂടുകയും അവിടെ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ട് ജീവിക്കുകയുമാണ് രീതി. പകൽ അധികം പുറത്തിറങ്ങാറില്ല. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ ഗ്രാമമേഖലയിലും നഗരപ്രദേശങ്ങളിലും സന്ധ്യ കഴിഞ്ഞാൽ കറങ്ങി നടക്കുകയാണ് പതിവ്. തട്ടുകടകളിൽ ജോലി ചെയ്യുന്ന ദിവസം അവിടെ തന്നെ കിടന്നുറങ്ങും. CCTV ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയിലേക്ക് എത്താനായെങ്കിലും ഇയാളെ കണ്ടുപിടിക്കുക എന്നതായിരുന്നു പോലീസിനെ ബുദ്ധിമുട്ടിച്ചത്. ഇയാൾ ജയിലിൽ നൽകിയ വിലാസവും വ്യാജമായിരുന്നു. ജയിലിൽ നിന്നാണ് ആധാർ കാർഡ് എടുത്തത്. അന്ന് കൊടുത്ത വിലാസം തേടിയാണ് പോലീസ് ചെന്നത്. കുട്ടികളെ തട്ടിയെടുത്ത് ലൈംഗികമായി ഉപദ്രവിക്കുന്ന കുറ്റകൃത്യ രീതിയാണ് പ്രതിക്കുള്ളതെന്ന് പോലീസ് പറയുന്നു. മോഷണം ഉൾപ്പെടെ 8 കേസുകളുണ്ട്. കല്ലമ്പലത്ത് ക്ഷേത്രമോഷണം ഉൾപ്പെടെ 3 കേസുകളിലും ചിറയൻകീഴിൽ 2 ഓട്ടോറിക്ഷ മോഷണ കേസിലും ആലപ്പുഴ വീട്ടിൽ മോഷണം നടത്തിയതിലും പ്രതിയാണ്. DCP Nitin രാജിന്റെ നേതൃത്വത്തിൽ എല്ലാ വഴികളിലൂടെയും നടന്ന അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. അജ്ഞാതനായ പ്രതിയിലേക്ക് CCTV ദൃശ്യങ്ങൾ വഴിയെത്തുക എന്നത് അന്വേഷണത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്ന് രാത്രി കുട്ടിയും മാതാപിതാക്കളും ഉറങ്ങിയ സ്ഥലത്ത് മാത്രം കടന്നുപോയത് 3000 മൊബൈൽ ഫോണുകളുടെ ലൊക്കേഷനുകളാണ്. ഇത്രയും ഫോൺ നമ്പറുകൾ പരിശോധിച്ചിട്ടും പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. പിന്നീടാണ് CCTV തന്നെ മാർഗമെന്ന് പോലീസ് കരുതിയത്. ബ്രഹ്മോസ് മുതൽ അതുവഴി കടന്നുപോയ വന്ദേ ഭാരത് ട്രെയിനിന്റെ വരെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ച് പരിശോധിച്ചു. നൂറുകണക്കിന് ആളുകളിൽ നിന്ന് സംശയാസ്പദമായി 30 പേരിലേക്ക് ചുരുങ്ങി. ഇവരെക്കുറിച്ചെല്ലാം അന്വേഷണം നടത്തി. ഇതിൽ ഹസൻകുട്ടി മാത്രമാണ് കുറച്ചുനേരം തലയിലൂടെ ഒരു പുതപ്പ് ഉപയോഗിച്ച് മൂടി നടന്നത്. ഈ പുതപ്പ് മാറ്റിയപ്പോൾ ലഭിച്ച ചില ദൃശ്യങ്ങളാണ് ഹസൻകുട്ടിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. കുട്ടിയെ ഉപേക്ഷിച്ച ശേഷം റെയിൽവേ ലൈൻ മുറിച്ചു കടന്ന ഹസൻകുട്ടി റോഡിലൂടെ അല്പനേരം നടന്ന ശേഷം വന്ന 2 ബൈക്കുകളിൽ ലിഫ്റ്റ് ചോദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. അത്തരത്തിൽ ഇയാളുടെ നടത്തത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്നും കൂടുതൽ വ്യക്തമായ ചിത്രം ജയിലുകളിലേക്ക് അയച്ചു.
സമാന്തരമായി പോക്സോ കേസുകളിലും കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി വിൽപ്പന നടത്തിയ കേസുകളിൽ പ്രതികളാക്കിയിട്ടുള്ളവരുടെയും ഫോട്ടോയും പോലീസ് വെബ്സൈറ്റുകളിൽ സമാന്തരമായി പരിശോധിച്ചു. കൊല്ലം ജയിലിൽ നിന്ന് ഹസൻകുട്ടിയെ സ്ഥിരീകരിച്ച സന്ദേശം വന്നതോടെയാണ് ഇയാളെ തേടിയുള്ള അന്വേഷണം തുടങ്ങിയത്. ഇയാൾ പോയ ആലുവ മുതലുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. കൊല്ലത്ത് പരിശോധിച്ച ചില CCTV ദൃശ്യങ്ങളിൽ രാത്രികാലത്ത് ഇയാളെ കണ്ടതോടെയാണ് ഇയാൾ പതിവായി തട്ടുകടകളിൽ ഉറങ്ങുന്നുവെന്നും രാവിലെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പൊതു ശുചിമുറിയാണ് ഉപയോഗിക്കുന്നതെന്നും കണ്ടെത്തിയത്. കൊല്ലം നഗരത്തിലെ പൊതു ശുചിമുറികളിൽ പോലും കാവൽ നിന്നാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. അന്ന് മാതാപിതാക്കളുടെ നടുവിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെ തട്ടിയെടുത്തപ്പോൾ എപ്പോൾ, എങ്ങനെ, അതിനുശേഷം എങ്ങോട്ട് കൊണ്ടുപോയി? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പ്രതിയുമായി സ്ഥലത്തെത്തി തെളിവെടുക്കുമ്പോൾ മാത്രമേ ലഭിക്കൂ. കുട്ടിയെ കാണാതായ അന്ന് പകൽ മുഴുവൻ പരിശോധിച്ചിട്ടും പോലീസിന് കുട്ടിയെ കണ്ടെത്താനായില്ല. 19 മണിക്കൂറിന് ശേഷമാണ് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് അധിക നേരമായിട്ടില്ലെന്നാണ് അന്ന് പോലീസ് സംശയിച്ചത്. പക്ഷെ പ്രതിയുടെ ആദ്യ മൊഴിയിൽ തന്നെ കുട്ടി അവിടെ ഉപേക്ഷിച്ചുവെന്നാണ്. ഇത്രയും നേരം കുട്ടി ആ കുഴിയിൽ എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള സംശയങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടി വരും. കുട്ടിയെ നഷ്ടപ്പെട്ട ആ സമയം മുതൽ പരിശോധന നടത്തിയ പോലീസും നാട്ടുകാരും ഈ സ്ഥലത്ത് കുട്ടിയെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ 19 മണിക്കൂറിന് ശേഷം അവിടെ കുട്ടി എത്തി എന്നതാണ് എല്ലാവരുടെയും സംശയം. മെഡിക്കൽ റിപ്പോർട്ടിൽ ഒരു ചെറിയ പാട് പോലും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും സംശയമുണർത്തുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.